സംസ്ഥാനത്ത് ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം വിദ്യാഭ്യാസ സാമൂഹ്യ മേഖലകളിലെ പുരോഗതിയെന്ന് മന്ത്രി വീണ ജോർജ്. കോഴഞ്ചേരി സർക്കാർ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച 28-ാമത് സംസ്ഥാന ടിടിഐ പിപിടിടിഐ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ക്രിയാത്മകമായ പരിവർത്തനങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. 28-ാമത് സംസ്ഥാന ടിടിഐ പിപിടിടിഐ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നീതി ആയോഗ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല രാജ്യത്തെ ഏറ്റവും മികച്ചതാണ് എന്ന് വിലയിരുത്തി. വിദ്യാർത്ഥിയെയും വിഷയത്തെയും മനസ്സിലാക്കി അറിവ് പകർന്നു നൽകുന്ന അധ്യാപകർ ബഹുമുഖ പ്രതിഭകളാണെന്നും മന്ത്രി പറഞ്ഞു.
അധ്യാപകർ ബഹുമുഖ പ്രതിഭകളാണ്, ബഹുമുഖ പ്രതിഭകൾ ആയിരിക്കണം. ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കണമെങ്കിൽ ആ വിദ്യാർത്ഥിയെയും അറിയണം, വിഷയവും അറിയണം. വിദ്യാർത്ഥിയെ അറിയുക എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ അതിന്റെ സമഗ്രതയെ പൂർണ്ണമായി ഒരാൾക്കും കഴിയില്ലെങ്കിൽ പോലും ഉൾക്കൊള്ളണമെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബഹുമുഖ പ്രതിഭ ഒരു അധ്യാപികയിൽ, അധ്യാപകനിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ മികച്ച നിലയിലാണുള്ളത്. നീതി ആയോഗിന്റെ അവലോകനത്തിൽ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം രാജ്യത്ത് ഏറ്റവും മികച്ചതാണ്. അത് നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി ആദ്യ സർക്കാരിന്റെ കാലഘട്ടത്തിലെ സാർവത്രിക വിദ്യാഭ്യാസ നിയമം ഉൾപ്പെടെയുള്ള വിപ്ലവകരങ്ങളായിട്ടുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റത്തിലൂടെയും അതുവഴി സാമൂഹ്യ മേഖലയിലുണ്ടായ മുന്നേറ്റത്തിലൂടെയുമാണ് ഈ രീതിയിലുള്ളൊരു മികവ് നമുക്ക് ആർജിക്കാനായിട്ട് കഴിഞ്ഞത്.
കലോത്സവ വിജയികളായവർക്ക് സമ്മാനദാനം നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന പ്രഭ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അജയകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം സാറ ജോസഫ്, കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗം ബിജില പി ഈശോ, സ്വീകരണ കമ്മിറ്റി കൺവീനർ ജെബി തോമസ്, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ജില്ലാ വിഭാഗത്തിൽ കൊല്ലം ഒന്നാം സ്ഥാനവും മലപ്പുറം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. TTI overall championship school വിഭാഗത്തിൽ കാസർഗോഡ് കന്നിവയൽ ജിടിടിഐ ഒന്നാം സ്ഥാനവും ഇടുക്കി ഡയറ്റ് രണ്ടാം സ്ഥാനവും നേടി. പിപിടിടിഐ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ജില്ലാ വിഭാഗത്തിൽ തിരുവനന്തപുരം ഒന്നാം സ്ഥാനവും തൃശൂർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പിപിടിടിഐ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്കൂൾ വിഭാഗത്തിൽ തൃശൂർ ഒല്ലൂർ വിദ്യ പിപിടിടിഐ ഒന്നാം സ്ഥാനവും കോഴിക്കോട് നടക്കാവ് സർക്കാർ ഐടിഐ രണ്ടാം സ്ഥാനവും നേടി. News bureau, Pathanamthitta.